ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 98 ശ്ലോകം 7,8. പീതാംബരം കരവിരാജിതശങ്കചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. ഭൂഷാസു സ്വർണവന്വാ ജഗതികടശരൗ ആദികേ മൃത്തികാവൻ തത്വേ സഞ്ചിന്യമാനേ സ്ഫുരതിതൻ അധുനാ വ്യദ്വിതീയം വപുസ്തേ. സ്വപ്നം ദൃഷ്ടു പ്രബോധേ തിമിരലയവിധൗ ജീർണ രഞ്ജോച്ചയദ്വൻ വിദ്യാലാഭേ തദൈവ സ്ഫുടമപി വികസേത് കൃഷ്ണ തസ്മൈ നമസ്തേ. അന്വയം അർത്ഥം. തത്തേ യഥാർത്ഥമായ തത്വം സഞ്ചിന്യമാനെ ചിന്തിക്കുമ്പോൾ ഭൂഷാസു അലങ്കാരങ്ങളിൽ സ്വർണം എന്ന പോലെ കടശരാവാദിയെ കടം ശരാവം മുതലായവയിൽ മൃത്തികാവൻ മണ്ണെന്ന പോലെയും തേ അങ്ങയുടെ തൻ ആ അദ്വിതീയം അദ്വിതീയമായ പരബ്രഹ്മം ബബു ശരീരം അധുനാ അപി ഇപ്പോഴും ഈ ലോകമുള്ളിടത്തോളം കാലം ജഗതി ലോകത്തിൽ സ്ഫുരതി ശോഭിക്കുന്നു. സ്വപ്നദൃഷ്ടു സ്വപ്നം കാണുന്നവൻ പ്രബോധേ ഉണരുമ്പോൾ തിമിരലയവിധൗ ഇരുട്ട് നശിക്കുന്ന അവസരത്തിൽ ജീർണരഞ്ജച്ച ദ്രവിച്ച കയറിനെ കുറിച്ചുള്ള ഭ്രമം യദ്വൻ എങ്ങനെ ഇല്ലാതാകുന്നു. തഥായേവ അപ്രകാരം തന്നെ വിദ്യാലാഭേ അവി അറിവുണ്ടാകുമ്പോഴും സ്ഫുടം അവ്യക്തമായി വികസേൻ വികസിക്കും. തസ്മൈ അപ്രകാരമിരിക്കുന്ന തേ അങ്ങയ്ക്കായിക്കൊണ്ട് നമ നമസ്കാരം ഭവിക്കട്ടെ. ഹരിഓം. സാരം. യഥാർത്ഥ തത്വം ചിന്തിക്കുമ്പോൾ മാലയും വളയും സ്വർണമായിരിക്കുന്നത് പോലെയും കുടവും ചട്ടിയും മണ്ണായിരിക്കുന്നത് പോലെയും പ്രപഞ്ചം ബ്രഹ്മം തന്നെയാണ്. കാര്യകാരണ ഭിന്നത്വം ശാസ്ത്രസിദ്ധമാണ്. അതിനാൽ പ്രപഞ്ചം മുഴുവനും പ്രാപഞ്ചിക നാനാത്വവും വൈവിധ്യവും ബ്രഹ്മം തന്നെ. ഉറക്കത്തിൽ സ്വപ്നത്തിൽ കണ്ടത് ഉണരുമ്പോൾ അയഥാർത്ഥമാണെന്നറിയുന്നത് പോലെയും കയറിൽ കണ്ട പാമ്പ് വെളിച്ചം കണ്ടപ്പോൾ കയറാണെന്ന് അറിയുന്നത് പോലെയും യഥാർത്ഥ ജ്ഞാനോദയത്തിൽ പ്രപഞ്ചം തന്നെ ബ്രഹ്മമായി ഏകമായി സാക്ഷാത്കരിക്കപ്പെടും. ഹരിഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ഹെൻപിത്യോദേഴി സൂര്യോ ദഹതിദഗനോ വാതിവായുസ്തദാന്യേ യൻഭീതാ പത്മജാദ്യ പുനരുചിതബലീനാഹരന്തോ അനുകൂലം യേനൈവാരോപിതാ പ്രാഗ് നിജപദമവിദേ ചാവിതാരച്ച പശ്ചാൻ തസ്മൈ വിശ്വം നിയന്തേ വയമവിഭവതേ കൃഷ്ണാകൂർമ്മ പ്രണാമം. അന്വയം അർത്ഥം. കൃഷ്ണ ഭഗവൻ, സൂര്യ ആദിത്യൻ, യൻ ഭീത്യ യാതൊരുത്തനിൽ നിന്നുള്ള ഭയം കൊണ്ട്, ഉദേതി ഉദിക്കുന്നു, ദഹനഹ അഗ്നി, ദഹതി ച ദഹിക്കുകയും ചെയ്യുന്നു, വായു കാറ്റ്, വാതി വീശുന്നു, തഥാ അപ്രകാരം, പത്മജാദ്യക ബ്രഹ്മാവ് തുടങ്ങിയ, അന്യേ പുന മറ്റുള്ള ദേവന്മാരും, യദ്ഭീത ആരിൽ നിന്നുള്ള ഭയം കൊണ്ടാണോ, അനുകൂലം തക്ക സമയത്തെ, ഉചിതബലീൻ ഉചിതമായ പൂജകളെ, ആഹരന്തേ നൽകുന്നു, തേ അവർ, പ്രാഗ് മുമ്പേ, നിജപദം തങ്ങളുടെ സ്ഥാനങ്ങളിൽ, ഏന ഏവ യാതൊരുവനാൽ തന്നെ, ആരോപിത അഭി നിയമിക്കപ്പെട്ടവരും, പശ്ചാൻ പിന്നീട്, ചാവിതാര ച പുറന്തള്ളപ്പെട്ടവരും, വിശ്വം ലോകത്തെ, നിയന്ത്രേ നിയന്ത്രിക്കുന്നു, തസ്മൈ ആ ഭവതേ അങ്ങേക്കായിക്കൊണ്ട്, വയമപി ഞങ്ങളും, പ്രണാമം നമസ്കാരത്തെ, കൂർമ്മ ചെയ്യുന്നു. ഹരിവു. സാരം: അവിടുത്തെ ഭയന്ന് സൂര്യൻ ഉദിക്കുന്നു, അഗ്നി കത്തുന്നു, വായു വീശുന്നു, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ അവരവർക്കുൾ വിധിച്ചിട്ടുള്ള പൂജകൾ ചെയ്യുന്നു. സൃഷ്ടികാലത്തെ അവരെയൊക്കെ അതത് സ്ഥാനത്ത് നിയമിച്ചിരിക്കുന്നത് അവിടുന്നാണ്. അവരെ തക്ക സമയത്ത് നീക്കം ചെയ്യുന്നതും അവിടുന്ന് തന്നെയാണ്. ഇപ്രകാരം അവിടുന്ന് എല്ലാ ലോകത്തെയും വസ്തുക്കളെയും നിയന്ത്രിക്കുന്നു. ഹരിവു.